ഞങ്ങളിവിടെ ഇപ്പോൾ പ്രധാനമായിട്ടും നടന്നുകൊണ്ടിരിക്കുന്ന വർക്കുകളുടെ ഒരു പൊതുസ്ഥിതി പരിശോധിക്കാനായിട്ട് വന്നതാണ്. കാര്യങ്ങളത് നേരത്തെ നോക്കുന്നുണ്ടെങ്കിലും ഇത് നേരിൽ കാണുക എന്നുള്ളൊരു കാര്യം വെച്ചുകൊണ്ട് യഥാർത്ഥത്തിൽ ചൂരൽമലയിൽ ഇപ്പോൾ ദുരന്തത്തിൻ്റെ ഭാഗമായി പണിയുന്ന പുതിയ നഗരത്തിൽ ഓരോ ചെറിയ കാര്യങ്ങൾ നോക്കുക എന്നുള്ള ലക്ഷ്യം കൊണ്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ 5 സോണുകളായിട്ടാണ് 410 വീടുകൾ ഇവിടെ നമ്മൾ ഇപ്പോൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതിൽ നമ്മൾ നിൽക്കുന്നത് സോൺ 1-ലാണ്. 140 വീട് ഇവിടെയും സോൺ 2-ൽ 51ഉം സോൺ 3-ൽ 55ഉം സോൺ 4-ൽ 51ഉം സോൺ 5-ൽ 113ഉം. ഇതിൽ ആദ്യത്തെ സോണിലെ വർക്കുകളാണിപ്പോൾ 140 ഇടങ്ങളിലും ഭൂമി ഓരോ വീടിൻ്റെയും മാർക്ക് ചെയ്ത് അതിൻ്റെ പുരോഗതി ഓരോ ഘട്ടത്തിലും നോക്കി മുന്നോട്ട് പോകുന്നത്. സോൺ 2-ലിപ്പോൾ ഭൂമി ക്ലിയർ ആക്കിയിട്ടുണ്ട്. അവിടെ വീട് തിരിച്ച് 51 പ്ലോട്ടുകൾക്ക് വേണ്ടിയിട്ടുള്ള മാർക്കിംഗ് ആരംഭിച്ചിട്ടുണ്ട്. സോൺ 3-ലേക്കും ഇപ്പോൾ ഇവിടെ നൽകിയിട്ടുള്ള വിവരങ്ങളനുസരിച്ച് സോൺ 3-ലേക്കും സാധാരണ നിലയിലുള്ള പ്രവേശിക്കൽ തുടങ്ങിയിട്ടുണ്ട്. 110 വർക്കേഴ്സാണ് ഇപ്പോൾ ഇവിടെ ഈ ദിവസം ഉള്ളത്. സ്വാഭാവികമായിട്ടും ഡിസംബറിനുള്ളിൽ 2025 ഡിസംബറിനുള്ളിൽ പൂർത്തീകരിക്കുക വീടുകളുടെ നിർമ്മാണം എന്ന ടാർഗറ്റ് നേരത്തെ കൊടുത്തതുകൊണ്ട് ഇടക്കാലത്ത് മഴ നല്ലതുപോലെ പെയ്ത ഒരു സാഹചര്യത്തിൽ ഉണ്ടായിരുന്ന ലേബേഴ്സിനേക്കാൾ കൂടുതൽ ലേബേഴ്സിനെ വരുന്ന ദിവസങ്ങളിൽ കൊണ്ടുവരണം എന്ന നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. കൃത്യമായ സമയത്ത് തന്നെ ടാർഗറ്റ് പൂർത്തീകരിക്കാൻ കഴിയും എന്നാണിപ്പോൾ ULCCയുടെയും അതുപോലെ തന്നെ കിഫ്കോണിൻ്റെയും ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഞങ്ങളുമായി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം. എല്ലാ ആഴ്ചയിലും ബന്ധപ്പെട്ട ആളുകളുമായി ഇതിൻ്റെ പിന്നെ വിശദാംശങ്ങളും പുരോഗതിയും വിലയിരുത്തുന്നുണ്ട്. അപ്പോൾ പറഞ്ഞതനുസരിച്ച് 140 വീടുകൾ പൂർത്തീകരിക്കേണ്ട ഈ സോണിലെ പ്രാഥമികമായി 140 വീടുകളും മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പുരോഗതി ഓരോ ഘട്ടം ഘട്ടമായിട്ട് ബന്ധപ്പെട്ടവർ എത്ര സ്ഥലങ്ങളിൽ വീടിൻ്റെ ആദ്യഘട്ടത്തിലേക്ക് കടന്നു, രണ്ടാം ഘട്ടത്തിലേക്ക് കടന്നു, മൂന്നാം ഘട്ടത്തിലേക്ക് കടന്നു, അങ്ങനെയുള്ള വിശദാംശങ്ങൾ പൂർണ്ണമായിട്ടും ഇവിടെ നൽകിയിട്ടുണ്ട്. സാധാരണ നിലയിൽ തൃപ്തികരമാണ്. നമ്മൾ വിചാരിക്കുന്ന അളവിനനുസരിച്ച് നടപടിക്രമങ്ങൾ മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇടക്കാലത്ത് മഴ ഒരു ചെറിയ തടസ്സമായി വന്നെങ്കിലും നേരത്തെ നമ്മളത് കണക്ക് കൂട്ടിയിട്ടുള്ളതാണ്. ഈ മാസങ്ങളിലും ഇനി ഇടക്കാലത്തും ഒരു മഴയുടെ പ്രയാസം ഉണ്ടാകുമെന്ന് നമ്മൾ കണക്ക് കൂട്ടിയിട്ടുള്ളതാണ്. ഭൂമിയിൽ എർത്ത് വർക്ക് കഴിഞ്ഞ് നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ച സ്ഥലങ്ങളിൽ പിന്നെ ഇനി മഴ വന്നാലും അത്ര വലിയ ബാധകമാക്കില്ല. അല്ലാത്ത സ്ഥലങ്ങളിലാണ് പ്രശ്നമുണ്ടാവുക. ജൂലൈ മാസത്തിൽ തന്നെ 3 സോണുകളിലും ഒരുമിച്ച് വർക്ക് ആരംഭിക്കാൻ കഴിയുന്ന വിധത്തിലേക്കുള്ള പ്രവർത്തനങ്ങൾ പോയിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ കാണുന്നത്. എന്തായാലും 2025 ഡിസംബറിൽ തന്നെ ഈ നടപടിക്രമങ്ങൾ വീടുകളുടെ നിർമ്മാണം പൂർണ്ണമായിട്ടും ഈ 5 സോണുകളിലും പൂർത്തീകരിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസമാണ്, കൊടുത്ത ടാർഗറ്റ് അനുസരിച്ച് പോകാൻ കഴിയുമെന്ന വിശ്വാസം തന്നെയാണ് ഇപ്പോൾ ഇവിടെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അനുബന്ധമായിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ ഇതിൻ്റെ ഒപ്പം ആരംഭിക്കുമെങ്കിലും വീട് പൂർത്തിയായതിനു ശേഷമേ മറ്റ് വഴികൾ പൂർണ്ണമായും പൂർത്തിയാകൂ. അങ്ങനെയാണ് നമ്മുടെ ടാർഗറ്റ് നേരത്തെ തന്നെ കൊടുത്തിട്ടുള്ളത്. കാരണം ഇതിലേക്കുള്ള റോഡുകൾക്കായിരിക്കും ആദ്യം പ്രാധാന്യം നൽകുക. അതോടൊപ്പം തന്നെ ഇവിടെ വേണ്ട കോമൺ ഫെസിലിറ്റീസ്, അംഗനവാടികൾ, കളിസ്ഥലം, ആശുപത്രി, മാർക്കറ്റ് തുടങ്ങിയെല്ലാം ഇതിലേക്ക് കൊണ്ടുവരാനുള്ള പ്രവർത്തനവും ഇതിനൊപ്പം പോകും. പക്ഷേ 2025 ഡിസംബർ മുമ്പായി വീടുകൾ പൂർണ്ണമായിട്ടും പൂർത്തീകരിക്കുക എന്നുള്ളതിനാണ് ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്നത്.
ഈ മാതൃകാ വീട് നിർമ്മാണം 70 ദിവസം പൂർത്തിയാകുമെന്നാണല്ലോ പറഞ്ഞിരുന്നത്. അത് എപ്പോൾ ഈ വാർഷികം വരെയാണല്ലോ 30-ാം തീയതി, അതിന് മുൻപ് ഈ മാതൃകാ വീട് നിർമ്മാണം പൂർത്തിയാവും? എങ്ങനെയാണ് അതിൻ്റെ ഒരു കാലാവധി നിശ്ചയിച്ചിരിക്കുന്നത്?
നമുക്ക് കാലാവധി നിശ്ചയിച്ചിട്ടുള്ളത് മാതൃകാ വീടിൻ്റെ അല്ല. യഥാർത്ഥത്തിൽ മാതൃകാ വീട് 70ഓ 80ഓ ദിവസങ്ങൾക്കകം എന്നൊരു കണക്ക് പറഞ്ഞതാണ്. നമ്മൾ ടാർഗറ്റ് തീരുമാനിച്ചിട്ടുള്ള പൂർണ്ണമായിട്ടും വീടുകൾ അവസാനിപ്പിക്കുക എന്നുള്ളതാണ്. അതിന് ഡിസംബറിൽ ആണ് കാലാവധി കൊടുത്തിട്ടുള്ളത്. പരമാവധി വേഗത്തിൽ നിർമ്മിക്കാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളെല്ലാവരും മാധ്യമങ്ങളിലൂടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതുപോലെ 211 mm വരെ മഴ പെയ്ത അവസരം ഉണ്ടായ സാഹചര്യത്തിലുള്ള ചില പ്രയാസങ്ങൾ നേരിട്ടിട്ടെങ്കിലും അതിൻ്റെ ഇപ്പോൾ മുകൾ ഭാഗം വരെ വാർക്കുന്ന സ്ഥിതി നമ്മളിപ്പോൾ നേരിട്ട് കാണുകയുണ്ടായി. നേരിട്ട് കണ്ടാൽ നമുക്ക് കാര്യം മനസ്സിലാകും. അപ്പോൾ ആദ്യ വാർഷികം ദുഃഖകരമായിട്ടുള്ള ദിവസം ജൂലൈ 30-ന് വരുന്നതിന് മുമ്പ് പരമാവധി അവർ പൂർത്തീകരിക്കും. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മളിട്ട ഡേറ്റ് 2025 ഡിസംബർ മാസത്തോടു കൂടി 410 വീടുകളും പൂർത്തീകരിക്കുക എന്നുള്ളതാണ്. അതിലാണ് പ്രധാനമായിട്ടും കേന്ദ്രീകരിക്കുന്നത്.
ഈ മിനിസ്റ്റർ, ഈ ഫൈനൽ ലിസ്റ്റിന്റെ കാര്യത്തിൽ നമ്മൾ നേരത്തെ പറഞ്ഞ സമയപരിധി കഴിഞ്ഞല്ലോ. എന്താണ് പുറത്തിറങ്ങാത്തതിന് താമസം? എന്താണ്? എന്തെങ്കിലും പ്രതിസന്ധി ഉണ്ടോ?
ഫൈനൽ ലിസ്റ്റ് ഒരു പ്രതിസന്ധിയില്ല. 402 വീടുകൾ എന്ന നിലയിൽ DDMA തന്നെ കേന്ദ്രീകരിച്ചിട്ട് പിന്നെ ഉപഭോക്താക്കളുടെ എണ്ണം നമ്മൾ നിശ്ചയിച്ചിട്ടുണ്ട്. അതിൽ 300 പേരാണ് വീടുകൾ ഇവിടെ ഓപ്റ്റ് ചെയ്തിട്ടുള്ളത്. 102 പേർ അതിന് പുറത്താണ്. 100ഓളം പേർ 15 ലക്ഷം രൂപ എന്ന വിധത്തിലുള്ള ഓപ്ഷൻ എടുത്തു. 2 പേർ ഓപ്ഷനൊന്നും എടുത്തിട്ടില്ല. ഇതാണിപ്പോൾ ആ ഫൈനൽ വീടുകളുടെ കണക്കിലുള്ളത്. ഇനി നിങ്ങൾ പറയുന്ന ലിസ്റ്റ് ഏതാണെന്ന് എനിക്ക് മനസ്സിലായില്ല. 1ഉം 2ഉം ഇറങ്ങിക്കഴിഞ്ഞു. ഇനി നമ്മുടെ മുമ്പിലുള്ളത് മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടാത്തതും മാനദണ്ഡങ്ങളോട് ചേർന്ന് നിൽക്കുന്നതും എന്ന് പറയപ്പെടുന്ന വിധത്തിലുള്ള ലിസ്റ്റാണ്. അത് അഡീഷണൽ സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള ഒരു ഹിയറിംഗ് കഴിഞ്ഞ മാസം പൂർത്തീകരിച്ചിട്ടുണ്ട് എന്നാണ് എൻ്റെ ധാരണ. അതിൻ്റെ അടിസ്ഥാനത്തിൽ സർക്കാരിൻ്റെ മുമ്പിലേക്ക് വരുമ്പോൾ സർക്കാർ പരിശോധിച്ച് ആ കാര്യങ്ങൾ തീർക്കും. ഞാനൊരു ക്ലാരിഫിക്കേഷന് വേണ്ടി പറഞ്ഞാണ്, തർക്കത്തിനല്ല. ഫസ്റ്റ് ഫേസ് നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ദുരന്തത്തിൽ പൂർണ്ണമായും തകർന്ന വീടുകൾ. രണ്ടാമത്തെ ഫേസ് ജോൺ മത്തായി പറഞ്ഞതനുസരിച്ച് ഉള്ള പരിധിക്കകത്ത് നിൽക്കുന്ന വീടുകൾ. രണ്ടാം ഫേസിൽ തന്നെ ബി അതിൻ്റെ 50 മീറ്റർ വ്യത്യാസത്തിൽ നിൽക്കുന്ന വീടുകൾ. ആ ലിസ്റ്റ് പൂർത്തീകരിച്ചു. അതാണ് സർക്കാരിൻ്റെ മുമ്പിലുള്ള ലിസ്റ്റ്. ഇനി നമ്മൾ വളരെ അനുകമ്പാപൂർണമായിട്ട് പരിഗണിക്കണം എന്നാവശ്യപ്പെടുകയും നേരിട്ട് ഈ സർക്കാർ മാനദണ്ഡങ്ങളിൽ പെട്ടില്ലെങ്കിലും അതിനോട് ചേർന്ന് നിൽക്കുന്നവരും ഒഴിയപ്പെട്ടു എന്ന് ആക്ഷേപം ഉന്നയിച്ചവരും പറഞ്ഞ് DDMAയുടെ പരിഗണന കഴിഞ്ഞിട്ടും ബാക്കിയുള്ള ലിസ്റ്റിലാണ് സർക്കാർ നേരിട്ട് ഹിയറിംഗ് നടത്തിയിട്ടുള്ളത്. അവരുടെ കാര്യങ്ങൾ തീർക്കും.